ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ബ്രഷൊക്കെ ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അപ്പോൾ ഞങ്ങളിനി കടയിൽ പോകാറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അമ്മയും നീനുവും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് ഷോയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ദോശയും കടലക്കറിയുമായിരുന്നു കേട്ടോ. പിന്നെ ഓംലേറ്റും ഉണ്ടായിരുന്നു, പിന്നെ കട്ടനുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിക്കട്ടെ ഗൈസ്. അപ്പോൾ അവരാണ് കേട്ടോ കഴിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ വിചാരിച്ചു പിന്നെ കഴിക്കാമെന്ന്. വീഡിയോ എടുത്തൊരാളില്ല. അപ്പോൾ ക്യാമറാമാൻ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പോകും മുമ്പ് ഞങ്ങളുടെ ചീരക്കുട്ടന്മാരൊക്കെ എത്രയായി വളർന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. വൈകുന്നേരം ഒരു പാലുകാച്ചിൽ പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരുങ്ങിയിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതിനു മുമ്പ് ഞങ്ങളുടെ ചീരക്കുട്ടന്മാരും ഒക്കെ എത്രത്തോളം വളർന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ഒരു പരുവായിട്ടുണ്ടേ. ഇതൊരു സൈഡിൽ നിൽക്കുന്നതാണ് കേട്ടോ. ഇത്ര കുറച്ചുകൂടെ വളർന്നിട്ടുള്ളതാണ് ഇത്. കണ്ടില്ലേ, കുറച്ചുകൂടെ വളർന്നിട്ടുണ്ട്. ഇത് രാവിലെ ഇളക്കി നട്ടതേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വാടി കിടക്കുന്നത്. വൈകുന്നേരം വെള്ളം ഒഴിക്കുമ്പോഴേ ശരിയാവുള്ളൂ. കണ്ടില്ലേ, ചീനിയൻ മരയ്ക്ക വഴുതളങ്ങ കണ്ടില്ലേ. കളിക്കുട്ടന്മാർ. നിത്യവും കഴിക്കുന്ന ഒരു ഐറ്റമാണ്. കണ്ടില്ലേ, നിറച്ചുണ്ട് കേട്ടോ. നമുക്ക് ഇന്ന സമയമൊന്നുമില്ല, ഏത് സമയവും നല്ല രീതിയിൽ കായ്ഫലം കിട്ടുന്ന ഒരു അച്ചാറിടാൻ പറ്റിയ ഒരു സാധനമാണ് പുളിഞ്ചിക്ക. ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് പുളിഞ്ചിക്ക എന്നാണ് പറയുന്നത് കേട്ടോ. കണ്ടില്ലേ, ഫുള്ളുണ്ട്. കണ്ടില്ലേ, റോട്ടെ കൂടെ പോണവരൊക്കെ എടുത്തുണ്ട്.
ഇതാ സൂര്യൻ ദോ അവിടെ നിൽപ്പുണ്ട്, ഇങ്ങനെ ജ്വലിച്ച്. തെറ്റിയാണേ. ഇതാ ചെമ്പരത്തിയിൽ ഫ്ലവർ കണ്ടോ? ഇത് കടലാസ് ആയിട്ട് കുറച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ. കുറച്ച് ചീരയൊക്കെ. അപ്പോൾ ഗൈസ്, ഞാനും അമ്മയും പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു വീട്ടിൽ തന്നെയാണ് പാല് കാച്ച്. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. അല്ല, ഇതാണ് പാല് കാച്ചിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ്. അമ്മ മുകളിലോട്ട് നിൽക്കണോണ്ടാണ് കേട്ടോ എനിക്കൊരു അമ്മ മുകളിലോട്ട് നിൽക്കാം. ഹലോ ഗൈസ്, അപ്പോൾ അമ്മയും ഞാനും കൂടെ പാല് കാച്ചിന് പോവുകയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു വീട്ടിൽ പാല് കാച്ചാണ്. ഇതൊരു ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതുകൊണ്ട് കൊടുക്കാം. അവിടെ പോയിട്ട് കാണാം ഗൈസ്.
ഇത് ഏറ്റവും മറ്റേ ആ മേൽവശം കൊണ്ടുപോയി.
കുറച്ച് വെള്ളം വേണം.
സ്ഥലമുണ്ടല്ലേ? എന്റെ സ്ഥലത്തിലാണ് ചെയ്യുന്നത്.
അത് റോഡിനെടുക്കും.
റോഡിനെടുക്കുന്ന
അതല്ല, കിണറ് വട്ടത്തിനിരുന്ന് അങ്ങനെ കുറെ ഒരു 5-6 വർഷം അങ്ങനെ കിടന്നു. ഞാൻ പറഞ്ഞ കിണർ ശരിയാക്കി എടുത്താലേ ആ വെള്ളം നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം, അല്ലാതെ പൈപ്പ് വെള്ളം.
പാല് കാച്ചിനൊക്കെ പോയിട്ട് ഞാനും അമ്മയൊക്കെ വന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പോയി ഒന്ന് തല കാണിച്ച് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ചെറുതായിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. വലിയൊരു വീഡിയോ ഒന്നും അല്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.